അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. COMPANY BOARD കോർപ്പറേഷനുകളിൽ ലാസ്റ്റ് ഗ്രേഡ് വിജ്ഞാപനം November മാസത്തിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് PSC യിൽ അടിയന്തര നടപടികളൊക്കെ ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒന്നാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് എന്ന് പറയുന്നത്. LGSന്റെ വിജ്ഞാപനം എന്നുണ്ടാവുമെന്ന് ധാരാളം ഉദ്യോഗാർത്ഥികൾ എന്നോട് ചോദിക്കുകയുണ്ടായി. COMPANY BOARD കോർപ്പറേഷനുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ ഒരു പ്രത്യേകതയുണ്ട്. പ്രസ്തുത പ്രത്യേകത എന്ന് പറയുന്നത് ഡിഗ്രിക്കാർക്കും ബിരുദ അനന്തര ബിരുദമുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള യോഗ്യതയായിട്ട് ഇവിടെ സാധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം COMPANY BOARD കോർപ്പറേഷനുകളിലെ ഏഴാം ക്ലാസ് ആണ് ജയമാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. ഉയർന്ന യോഗ്യതയുള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സർക്കാർ വകുപ്പുകളിലും സർവകലാശാലകളിലുമൊക്കെ ഈ തസ്തികകൾക്ക് ബിരുദാനന്ത ബിരുദധാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപേക്ഷിക്കാനായിട്ടുള്ള വിലക്കുണ്ട്. എന്നാൽ അത് COMPANY BOARD കോർപ്പറേഷനുകൾക്ക് ബാധകമാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേക പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതിനാൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും അതുപോലെ തന്നെ അപേക്ഷിക്കാൻ ബിരുദമുള്ളവർക്കും ബിരുദാനന്തര ബിരുദമുള്ളവർക്കുമൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു തസ്തികയാണ്, അവർ കാത്തിരുന്ന ഒരു തസ്തികയാണ്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒ ബി സിക്കാരെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തി ഒൻപത് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാരെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ജനറൽ കാറ്റഗറിക്കാർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഉള്ള ഒ ബി സിക്കാർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതലുള്ള എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഈ തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ തസ്തികയുടെ ഏജ് ലിമിറ്റിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു തസ്തികയാണ് ഈ LGS എന്ന് പറയുന്നത്. അവിടെ LGSന്റെ തസ്തികയെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ നിലവിലെ റാങ്ക് പട്ടിക നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി പതിനൊന്ന് വരെയാണ് ഇതിൻ്റെ കാലാവധി നിലവിൽ നിലവിലുള്ളത്. അപ്പോൾ ഒരു വർഷവും ഒൻപതോ മാസവുമാണ് നിലവിൽ പിന്നിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി ഒരു വർഷവും മൂന്ന് മാസവും കാലാവധിയുണ്ട്. ഇതുവരെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. ഇതിൽ തൊള്ളായിരത്തി അൻപത്തിയെട്ട് എണ്ണം എൻ ജെ ഡി ആണ്. അത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഓപ്പൺ കോമ്പറ്റീഷനിൽ പുരുഷന്മാരുടെ വിഭാഗത്തിൽ രണ്ടായിരത്തി ഏഴാം റാങ്ക് വരെയുള്ളവർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിൽ ഓപ്പൺ കോമ്പറ്റീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നാം റാങ്ക് വരെയുള്ളവർക്ക് നിയമന ശുപാർശ ആയിട്ടുണ്ട്. മറ്റ് സംവരണ വിഭാഗങ്ങളുടെ നിയമന നിലയൊക്കെ തന്നെ നിങ്ങൾക്ക് PSC യുടെ സൈറ്റിൽ നോക്കിയാൽ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ തന്നെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ നിലവിലെ റാങ്കിലെ റാങ്ക് ലിസ്റ്റിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഞാൻ കണക്ക് നോക്കി എടുത്തു വച്ചിട്ടുള്ളത്. അവസാനത്തെ നിയമന ശുപാർശ അയച്ചത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് അവസാനത്തെ നിയമന ശുപാർശ അയച്ചത്. അത് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്ത അൻപതോളം ഒഴിവിലേക്ക് ഇനിയും നിയമന ശുപാർശ അയക്കാനുണ്ട്. അപ്പോൾ ഈ COMPANY BOARD കോർപ്പറേഷന്റെ വിജ്ഞാപനം, ഈ ലാസ്റ്റ് ഗ്രേഡിന്റെ COMPANY BOARD കോർപ്പറേഷന്റെ വിജ്ഞാപനം, LGSന്റെ വിജ്ഞാപനം നവംബർ ആദ്യവാരം തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് നവംബർ പതിനഞ്ചിന് മുമ്പായിട്ട് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെ ഞാൻ അതിൻ്റെ ഏജ് ലിമിറ്റിനെ സംബന്ധിച്ചും യോഗ്യതയെ സംബന്ധിച്ചും അതുപോലെ തന്നെ പ്രായം ഏതുവരെയുള്ള വർഷങ്ങളെ സംബന്ധിച്ചും സംശയം ഉണ്ടാകാത്ത രീതിയിൽ കൃത്യമായിട്ട് ഞാൻ എടുത്തു പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ ഉദ്യോഗാർത്ഥികൾക്ക് സംശ സംശയം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ കൃത്യമായ തീയതിക്കുള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ഒന്ന് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.